N D എക്ക് പിന്നാലെ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയെ തീരുമാനിക്കാൻ ഇന്ത്യ സഖ്യം. ഇന്ത്യ സഖ്യ നേതാക്കൾ ഇന്ന് യോഗം ചേരും. congress അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖർഗെയുടെ നേതൃത്വത്തിൽ പാർലമെന്റിലാണ് യോഗം.
ഇന്ന് വൈകിട്ടോ നാളെയോ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാനാണ് ധാരണ. വിവരങ്ങളുമായി വിനിത വേണു ചേരുന്നുണ്ട്. എൻ ഡി എ സഖ്യം ഇതിനോടകം തന്നെ അവരുടെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇന്ത്യ സഖ്യത്തിന്റെ ആ ഒരു സ്ഥാനാർത്ഥി ആരായിരിക്കുമെന്ന് എന്തെങ്കിലും സൂചനയുണ്ടോ വിനിത?
ഗുഡ് മോർണിംഗ് ശ്രുതി ചൈതന്യ. ആരായിരിക്കും എൻ ഡി ഇന്ത്യ സഖ്യത്തിന്റെ സ്ഥാനാർത്ഥി എന്നത് സംബന്ധിച്ച് നിലവിൽ ഒരു ധാരണയുമില്ല. പക്ഷേ ചർച്ചകൾ സജീവമായി തന്നെ നടക്കുന്നു. congress അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖർഗെയുടെ നേതൃത്വത്തിൽ ഇന്ന് ഇന്ത്യ മുന്നണിയുടെ നേതാക്കൾ യോഗം ചേരുന്നുണ്ട്. ഇന്ന് വൈകിട്ടോ നാളെയോ തന്നെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും എൻ ഡി എക്ക് വിജയം ഉറപ്പാണെങ്കിലും രാഷ്ട്രീയ പോരാട്ടം എന്ന നിലയിൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ അല്ലെങ്കിൽ സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കാൻ തന്നെയാണ് ഇന്ത്യ സഖ്യത്തിന്റെ തീരുമാനം. രാഷ്ട്രീയക്കാരനല്ലാത്ത ഒരു പൊതുസമ്മതനെ പരിഗണിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഇക്കാര്യങ്ങളിൽ ഒരു വ്യക്തത വരേണ്ടതുണ്ട്. ഏതായാലും പ്രാഥമിക ചർച്ചകൾ ഇന്ത്യ സഖ്യത്തിൽ നടക്കുന്നു എന്നാണ്. പക്ഷെ ഒരു പേരും ഇതുവരെ പുറത്തേക്ക് വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ആരായിരിക്കും ആ സ്ഥാനാർത്ഥി, പൊതുസമ്മതനായി ആരാണ് വരാൻ പോകുന്നതെന്നൊരു ആകാംക്ഷയുണ്ട്. മറുഭാഗത്ത് ഇന്നലെ തന്നെ മഹാരാഷ്ട്ര ഗവർണറായ സി പി രാധാകൃഷ്ണൻ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയായി തെരഞ്ഞെടുത്തിട്ടുണ്ട്. ഏതാണ്ട് വിജയം ഉറപ്പാണ് സി പി രാധാകൃഷ്ണന്. വലിയ ഭൂരിപക്ഷമുണ്ട് എൻ ഡി എക്ക്. അതുകൊണ്ട് തന്നെ തമിഴ്നാട് സ്വദേശിയായ രാധാകൃഷ്ണൻ ഇന്ത്യയുടെ അടുത്ത ഉപരാഷ്ട്രപതിയാകും എന്ന കാര്യത്തിൽ തർക്കമില്ല. ജഗദീപ് നമുക്കറിയാം ജഗദീപ് ധൻഖർ ഉപരാഷ്ട്രപതി പദം രാജിവെക്കുകയും അതൊരു വലിയ വിവാദങ്ങൾക്ക് വഴിവെക്കുകയും ഒക്കെ ചെയ്തതിന് പിന്നാലെയാണ് ഇപ്പോൾ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിലേക്ക് കാര്യങ്ങൾ പോകുന്നത്. ഈ എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെടാൻ ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് എതിരില്ലാതെ ഒരു തെരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുന്നു, പ്രതിപക്ഷത്തിന്റെ പിന്തുണ തേടുന്നു എന്നൊക്കെ ബി ജെ പി അധ്യക്ഷൻ ജെ പി നദ്ദ അറിയിച്ചിരുന്നു. പക്ഷെ അതിന് വഴങ്ങേണ്ട എന്നതാണ് ഇപ്പോൾ ഇന്ത്യ സഖ്യത്തിന്റെ തീരുമാനമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഇന്ന് വൈകിട്ടോ നാളെയോ തന്നെ ഇതിലൊരു പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കടുത്ത ഒരു പോരാട്ടത്തിന് പൊതുസമ്മതനെ നിർത്താൻ കഴിയും എന്നതുകൂടിയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്.
ശരി,
ഏതായാലും എൻ ഡി എ വിജയം ഉറപ്പിക്കുന്നു. ഉപരാഷ്ട്രപതിയായി രാധാകൃഷ്ണൻ തന്നെ വരുമെന്ന് ഉറപ്പാക്കുകയും ചെയ്തിട്ടുണ്ട്. മറുഭാഗത്ത് ജഗദീപ് ധൻഖറിന് രാജിവെക്കാനുണ്ടായ സാഹചര്യം അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അപ്രതീക്ഷിത രാജി എന്തായിരുന്നു, കേന്ദ്ര സർക്കാരുമായുള്ള ഭിന്നത, അതൊക്കെ തന്നെയും ഉയർത്താൻ തന്നെയാണ് പ്രതിപക്ഷം തീരുമാനിക്കുകയും ചെയ്തിരിക്കുന്നത്. മാത്രമല്ല നിലവിലെ സാഹചര്യത്തിൽ വോട്ടർ പട്ടിക ക്രമക്കേട് ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ പ്രതിപക്ഷത്തിന് അനുകൂലമായി നിൽക്കുമ്പോൾ വലിയൊരു പോരാട്ടത്തും കൂടി കാഴ്ചവെക്കണം എന്നതാണ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാക്കുന്നു. ഏതായാലും ആർ എസ് എസിലൂടെ വളർന്നു വന്ന ചന്ദ്രപുരം പൊന്നുസ്വാമി രാധാകൃഷ്ണൻ സി പി രാധാകൃഷ്ണൻ അടുത്ത ഉപരാഷ്ട്രപതിയാകുമെന്ന് ഉറപ്പായിരിക്കുന്നു.
ഓക്കെ,
രണ്ടായിരത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി ആറ് വരെ തമിഴ്നാട് ബി ജെ പിയുടെ അധ്യക്ഷനായിരുന്നു സി പി രാധാകൃഷ്ണൻ. കോയമ്പത്തൂരിൽ നിന്ന് മുൻപ് ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്
ശരി, ഓക്കെ. വിനിത വേണുവാണ് വിശദാംശങ്ങൾ നൽകിയത്.